ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. Leo's gold and diamonds.
Kundannoor saint Joseph U P സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സെബി കവലക്കാട് ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ ബൈബിളില് ഇതേക്കുറിച്ച് വളരെ മനോഹരമായിട്ട് പറയുന്ന ഒരു വചനമുണ്ട്. മത്സരക്കളത്തിൽ എല്ലാവരും ഓടുന്നുണ്ടെങ്കിലും സമ്മാനാർഹരാകുന്നത് ഒരുവൻ മാത്രം. അതുകൊണ്ട് സമ്മാനം ലഭിക്കുവാൻ തക്കവിധം എല്ലാവരും ഓടുവിൻ. കുട്ടികളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശം ഇതാണ്. സമ്മാനാർഹരാകുവാൻ, വിജയികളാകുവാൻ തക്കവിധം എല്ലാവരും കഠിനാധ്വാനം ചെയ്യുവിൻ, പരിശ്രമം സമർപ്പിക്കുവിൻ എന്നുള്ളതാണ്.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. ഹെഡ്മാസ്റ്ററും മാനേജറും ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. Headmaster Joseph M D, staff പ്രതിനിധി അമല, P T A president Riji C D, mother P T A M H Aishwarya, അധ്യാപിക ഷേർലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.